ഇന്ന് നാലാം ദിവസമായതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വേദനയിൽ ചെറിയ കുറവുകളുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. അതൊരു സന്തോഷ വാർത്തയായി തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറയാം. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകർ ഇത്രയും അധികം വേദന കുറവുണ്ടെന്നൊരിക്കലും കരുതിയിരുന്നില്ല. കാരണം Proton therapy അത്രമേൽ ഉപകാരപ്പെടുന്നത് തന്നെയാണ്. വേദന മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഇന്നലത്തേനേക്കാൾ Mammootty ഒരുപാട് ദൂരേക്കാണ് പോയിരിക്കുന്നത്. അതായത് Mammootty ക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. ഹോസ്പിറ്റൽ അധികൃതരും അത് പറയുന്നുണ്ട്. Mammootty ചികിത്സിക്കുന്നവരോടൊക്കെ തന്നെയും ഇന്നലെ വേദനയുള്ള കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് വേദനയില്ല എന്നും നല്ല മാറ്റമുണ്ടെന്നും പറഞ്ഞ് നന്ദിയോടെയാണ് ഇത് ഇരുന്നതെന്നും സന്തോഷത്തോടെയാണ് ഇരുന്നതെന്നും പറയുന്നു. എന്നാൽ ഇന്നലെ അദ്ദേഹം ആരോടും സംസാരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. വേദന കടിച്ചു പിടിക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നി. വേഗം അത് മാറണേ എന്നാണ് എല്ലാവരും ഇന്നലെ പ്രാർത്ഥിച്ചത്. എന്നാൽ ഇന്ന് കണ്ടപ്പോൾ പ്രാർത്ഥനയെല്ലാം തന്നെ മനസ്സിലായി. ഇക്കണ്ട ആളുകളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പള്ളിയിലൊക്കെ തന്നെയും പ്രത്യേക നിസ്കാരങ്ങൾ പോലും അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അത്രമാത്രമാണ് എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൽ ചെറിയ മാറ്റം കണ്ടു എന്നത് തന്നെ എല്ലാവരെയും സംബന്ധിച്ചും ഈ പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചുമൊക്കെ ഒരു വലിയ കാര്യമാണ്. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്കും കൈയടിച്ചേ മതിയാകൂ. എന്നാലും പ്രാർത്ഥിക്കുന്നവരെ കൈവിടാൻ സാധിക്കില്ലല്ലോ എന്ന് പറയണം. ആരാധകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Mammootty എന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിനൊരു അസുഖമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രാർത്ഥിക്കാത്തവർ പോലും പ്രാർത്ഥിച്ചു തുടങ്ങി. ഒരിക്കലും നമുക്കതൊന്നും മാറ്റി നിർത്താനാകില്ല. നമ്മുടെ ദിവസേന പ്രാർത്ഥനകളിൽ എല്ലാവരും Mammootty യെ ഉൾപ്പെടുത്താൻ തുടങ്ങി. പ്രേക്ഷകരെല്ലാവരും ഇത് പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുവെന്നും പറയുന്നുണ്ട്. ആരാധകരുടെ കൂടെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. കാരണം മമ്മൂട്ടിയുടെ ആരോഗ്യം മാറുന്നു എന്നൊരവസ്ഥ വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് മനസ്സിലാക്കി. ഈ തെറാപ്പി അത്രമേൽ ഉപകാരമുള്ളതാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അധികൃതരെയൊക്കെ തന്നെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആരാധകർ ഇപ്പോൾ അവർക്ക് വേണ്ടി തന്നെ നന്ദി പറയുകയാണ്. Mammootty യെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിലും അദ്ദേഹത്തിൻ്റെ വേദന കുറയ്ക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതിലുമൊക്കെ നന്ദി പറയുകയാണ്. നിങ്ങൾക്കോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നാണ് ഹോസ്പിറ്റൽ അധികൃതരോട് ഇപ്പോൾ ആരാധകർ പെരുമാറുന്നത്. എന്നാൽ ആദ്യ ദിവസമൊക്കെ തന്നെയും ഈ വാർത്ത അറിഞ്ഞതിൻ്റെ സങ്കടവും ദേഷ്യവും കാരണം ഹോസ്പിറ്റൽ അധികൃതർ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ Mammootty ആരാധകർ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മാറ്റം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കും അതുപോലെ ആരാധകർക്കും സന്തോഷമായി. ഹോസ്പിറ്റൽ അധികൃതർ അവരെ കൊണ്ടാകുന്നത് പോലെയൊക്കെ തന്നെയും അദ്ദേഹത്തിനെ നന്നായി നോക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരും സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതവർ അറിയിക്കുന്നുമുണ്ട്. നന്ദിയുടെ രൂപത്തിൽ തന്നെയാണ് അതവർ പറയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.